കള്ളുകുടിയന്മാരുടെ ഉറ്റത്തോഴൻ പോലീസിന്റെയും എക്സൈസിന്റെയും നോട്ടപ്പുള്ളി ഒടുക്കം സെലിബ്രേഷൻ സാബു അകത്തായിട്ടുണ്ട്. കോട്ടയത്ത് അനധികൃതമായി മദ്യം വിൽക്കുന്നവരിൽ പ്രധാനി പിടിയിൽ. സെലിബ്രേഷൻ സാബു എന്നറിയപ്പെടുന്ന തൃക്കൊടിത്താനം സ്വദേശി ചാർലി തോമസ് ആണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 100 ലിറ്ററിലേറെ മദ്യവും പിടിച്ചെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ കുറെ നാളുകളായി എക്സൈസ് ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ മദ്യം വിൽക്കുന്നത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്നലെ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സെലിബ്രേഷൻ സാബു പിടിയിലായത്. 4 കോടി വളയം ഭാഗത്തുണ്ടായിരുന്ന ഗോഡൌണിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. 204 കുപ്പികളിൽ നിന്നായി 102 ലിറ്റർ മദ്യം ഇവിടെ നിന്ന് കണ്ടെടുത്തു. 400 രൂപയുടെ മദ്യം 550 രൂപ നിരക്കിൽ ദിവസം തോറും വിറ്റുവരികയായിരുന്നു. 20,000-ത്തോളം രൂപ ദിവസവും ഇയാൾ ഉണ്ടാക്കിയിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മദ്യം വിൽക്കുന്നത് ഇയാളാണെന്നാണ് എക്സൈസ് പറയുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചങ്ങനാശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.